മഴ ഇങ്ങനെ തകർത്ത് പെയ്യുമ്പോഴേ ഒരു ഗ്ലാസ് കട്ടനും കുറച്ച് അവലോസ് പൊടി ഉണ്ടെങ്കിൽ ഔ നൊസ്റ്റാൾജിയ നൊസ്റ്റാൾജിയ. അവലോസ് പൊടി എന്ന് പറഞ്ഞാൽ അച്ചമ്മേനെയാണ് ഓർമ്മ വരിക. തറവാട്ടിൽ പണ്ട് മിക്കവാറും 4 മണി പലഹാരം ആയിട്ട് സ്റ്റോക്ക് ചെയ്തിട്ടുള്ളൊരു സംഭവമാണ് അവലോസ് പൊടി. അത് അച്ചമ്മ ഉണ്ടാക്കുന്നതിനൊരു പ്രത്യേക ടേസ്റ്റും മണമൊക്കെ ആയിരുന്നു കേട്ടോ. ഞാനതൊക്കെ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ എന്നാലും അച്ചമ്മയുടെ കൈപ്പുണ്യത്തിന്റെ അത്രയൊന്നും വരില്ല. ഇതിലിങ്ങനെ ചായ ഒഴിച്ച് കോരി കഴിക്കുമ്പോഴില്ലേ കുട്ടിക്കാലത്തിലോട്ടങ്ങ് പോവും മനസ്സ്. അച്ചമ്മ ഇതുകൊണ്ട് ഉണ്ട ഉണ്ടാക്കി വെക്കും, അവലോസുണ്ട ഉണ്ടാക്കി വെക്കും, പൊടി സ്റ്റോക്ക് ചെയ്ത് വെക്കും. എന്നിട്ട് മഴക്കാലത്ത് ഇതൊക്കെ ഞങ്ങൾക്ക് കഴിക്കാൻ തരും 4 മണി പലഹാരമായിട്ട്. അതൊക്കെ ഒരു കാലം. ഇനിയിപ്പോൾ അവലോസ് പൊടിക്ക് എവിടെ പോകുമെന്ന് ആലോചിച്ച് ആരും വിഷമിക്കണ്ട, ബബീസിലുണ്ടെന്നേ. അപ്പോൾ ആവശ്യമുള്ളവർ ഈ നമ്പറിൽ ഓർഡർ ചെയ്താൽ മതി. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും.